നമസ്കാരം. PSC അംഗമാക്കാൻ കോഴ വാങ്ങിയ വിവാദ സംഭവം പണം തിരികെ നൽകി CPM സർക്കാരിന് വേണ്ടി ഒതുക്കി. സംഭവത്തിൽ പണം തിരികെ കിട്ടിയെന്ന് പണം നൽകിയെന്ന് പറയുന്ന ഡോക്ടർമാരുടെ കുടുംബത്തിന്റെ വെളിപ്പെടുത്തലിൽ പണം തിരിച്ചു കിട്ടിയെന്നും പരാതിയൊന്നുമില്ല എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. മന്ത്രി റിയാസിന് കൂടിയെതിരായി ഉയർന്ന ആരോപണം CPM പണം കൊടുത്ത് ഒതുക്കി തീർക്കുകയായിരുന്നു. വിവാദ വിഷയത്തിൽ അന്വേഷണത്തിനെത്തിയ സ്പെഷ്യൽ ബ്രാഞ്ച് സംഘത്തോടാണ് പണം തിരിച്ചു കിട്ടിയെന്ന് കുടുംബം പറഞ്ഞിട്ടുള്ളത്. PSC അംഗത്വത്തിനല്ല എന്നും ആയുഷ് വകുപ്പിൽ സ്ഥലം മാറ്റത്തിന് വേണ്ടിയിട്ടായിരുന്നു പണം നൽകിയത് എന്നും ഇവർ നൽകിയ വിശദീകരണത്തിലുള്ളതായും പോലീസ് പറയുന്നു. ഇത് സംബന്ധിച്ച പോലീസ് റിപ്പോർട്ടിന് പിറകെ ഒന്നും നടന്നിട്ടില്ല എന്നാവർത്തിച്ച CPM നേതാക്കൾ രംഗത്ത് വരികയുമുണ്ടായി. PSC അംഗമാക്കാൻ കോഴ വാങ്ങിയ വിവാദത്തിൽ ഒരു പരാതിയും പാർട്ടിക്ക് മുന്നിലില്ല എന്നും ഇല്ലാത്ത ആരോപണത്തിന് മുകളിൽ എന്ത് നടപടിയാണ് എടുക്കേണ്ടതെന്നുമാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ചോദിച്ചത്. അതേസമയം സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി കിട്ടിയില്ല എന്നതുകൊണ്ട് അന്വേഷണമില്ല എന്ന് അർത്ഥമാക്കേണ്ട എന്നും പരാതിയുള്ളിടത്തു നിന്ന് അന്വേഷണം ഉണ്ടാവുമെന്നും മാവൂരിൽ KSKTU ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിയ MV Govindan മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. PSC അംഗത്വത്തിന് കോഴ വാങ്ങിയതായി CPM നേതാവിനെതിരെ ഉയർന്ന ആരോപണം പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും CPM Kozhikode ജില്ലാ സെക്രട്ടറി P മോഹനനും നിഷേധിച്ചിരുന്നുവെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യം നിഷേധിച്ചിരുന്നില്ല. വാർത്ത ചൂണ്ടിക്കാട്ടി നിയമസഭയിൽ പ്രതിപക്ഷം ആരോപണമുന്നയിച്ചപ്പോൾ നാട്ടിൽ പലവിധ തട്ടിപ്പുകളും നടക്കുന്നുണ്ട് എന്നും അതിനെതിരെ സ്വാഭാവിക നടപടി ഉണ്ടാകുമെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. ചോദ്യോത്തരവേളയിലാണ് MK മുനീറിന് വേണ്ടി N ഷംസുദ്ദീനും വിഷയം സഭയിൽ ഉന്നയിച്ചത്. ഹോമിയോ ഡോക്ടർമാരായ ദമ്പതികളാണ് PSC അംഗത്വത്തിന് പ്രമോദ് 22 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയെന്ന് പരാതിപ്പെട്ടത്. വനിതാ ഡോക്ടർക്കായി ഭർത്താവാണ് തുക നൽകിയത്. 20 ലക്ഷം രൂപ അംഗത്വത്തിനും 2 ലക്ഷം രൂപ മറ്റ് ചിലവുകൾക്കുമാണ് ആദ്യഘട്ടത്തിൽ കൈമാറിയത്. 60 ലക്ഷം രൂപ നൽകിയാൽ PSC അംഗത്വം നൽകാമെന്നായിരുന്നു പ്രമോദിന്റെ വാഗ്ദാനം. പണം വാങ്ങിയ ശേഷം അംഗത്വം ലഭിച്ചില്ല. പിന്നാലെ ആയുഷ് മിഷനിലുണ്ടായ തസ്തിക വാഗ്ദാനം ചെയ്തുവെങ്കിലും അതും നടന്നില്ല. ഇതോടെയാണ് ഇയാൾക്കെതിരെ ദമ്പതികൾ പാർട്ടി നേതൃത്വത്തിന് പരാതി നൽകുന്നത്. ഏതെങ്കിലും ഒരു ഘടകത്തിൽ ഇത്തരമൊരു പരാതിയുണ്ട് എങ്കിൽ അവരത് അന്വേഷിക്കും. ശരിയല്ലാത്ത കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എങ്കിൽ പാർട്ടി പരിശോധിക്കുമെന്നുമാണ് ഗോവിന്ദന്റെ വിശദീകരണം. പാർട്ടി തലത്തിൽ ഒരു അന്വേഷണവും നടക്കുന്നില്ല എന്ന് ജില്ലാ സെക്രട്ടറി മോഹനൻ ഇതോടൊപ്പം തന്നെ ആവർത്തിക്കുന്നു. പണം കൊടുത്ത് പ്രശ്നം ഒതുക്കി തീർത്ത ശേഷമായിരുന്നു ഇത്തരമൊരു ആരോപണം. ആരോപണത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിയോഗിച്ച മൂന്നംഗ കമ്മീഷൻ അന്വേഷണം നടത്തി വരികയാണ്. ജില്ലാ സെക്രട്ടേറിയറ്റും ഏരിയ കമ്മിറ്റിയും പ്രമോദിൽ നിന്ന് വിവരങ്ങൾ തേടിയിട്ടുണ്ട് എന്നുമായിരുന്നു പാർട്ടിയുടെ വിശദീകരണം.
വിവാദ സംഭവം പണം കൊടുത്ത് ഒതുക്കി തീർത്ത ശേഷം PSC അംഗത്വത്തിന് കോഴ വാങ്ങിയതായി CPM നേതാവിനെതിരെ ഉയർന്ന ആരോപണം സംബന്ധിച്ച് തങ്ങൾക്കൊരറിവുമില്ല എന്നായിരുന്നു CPM Kozhikode ജില്ലാ സെക്രട്ടറി P Mohanan നടത്തിയ പ്രസ്താവന. മാധ്യമങ്ങൾ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നതാണ് എന്നും P Mohanan ആരോപിച്ചിരുന്നു. നാട്ടിൽ പല വിധത്തിലുള്ള തട്ടിപ്പ് നടക്കുന്നുണ്ട് എന്നും അതിനെതിരെ സ്വാഭാവിക നടപടി ഉണ്ടാകണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞ ശേഷമാണ് റിയാസിന്റെ ഉൾപ്പെടെ CPM നേതാക്കൾക്കെതിരെയുള്ള ആരോപണം രാത്രിക്ക് രാത്രി ഒതുക്കി തീർക്കുന്നത്. ചോദ്യോത്തരവേളയിൽ മുസ്ലിം ലീഗ് അംഗം N ഷംസുദ്ദീനാണ് വിഷയം ഉന്നയിക്കുന്നത്. PSC അംഗമാക്കുന്നതിന് ഭരണകക്ഷി നേതാവ് 60 ലക്ഷം രൂപ കോഴ ചോദിച്ചുവെന്നും 22 ലക്ഷം രൂപ വാങ്ങി എന്നുമുള്ള ആരോപണത്തിൽ പാർട്ടി സെക്രട്ടേറിയറ്റ് അന്വേഷണം നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടോ എന്നും എന്ത് നടപടിയെടുക്കണമെന്നുമായിരുന്നു നിയമസഭയിൽ ഉന്നയിക്കപ്പെട്ട ചോദ്യം. മാധ്യമങ്ങൾ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നത് പോലുള്ള അറിവുകൾ ഞങ്ങൾക്കില്ല. പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് ഇത് സംബന്ധിച്ച് ഒരറിവുമില്ല. എന്തെങ്കിലും കോലാഹലമുണ്ടാക്കി മന്ത്രി മുഹമ്മദ് റിയാസിനെയും പാർട്ടിയെയും സർക്കാരിനെയും കരിവാരിത്തേക്കാമെന്ന് വിചാരിക്കുന്നവരുണ്ടാകാം. അതിനെ ശക്തമായി തന്നെ പ്രതിരോധിക്കും. തെറ്റായ പ്രവണതകൾ ഒരു പാർട്ടി പ്രവർത്തകന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയൊന്ന് ശ്രദ്ധയിൽപ്പെട്ടാൽ എല്ലാ കാലത്തും കർശന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോഴും അത് തന്നെയാണ് നിലപാടെന്നായിരുന്നു P Mohanan CPM-ന് വെള്ളയടിക്കാനായി നടത്തിയ വിശദീകരണം.